അല്ലാഹു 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 അല്ലാഹ്.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളുടെ കലവറയാണ് ഈ പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തിലെ ഓതുന്നു ഇതിനൊരു രക്ഷിതാവുണ്ട് എന്ന്. പക്ഷേ മനുഷ്യൻ ചിന്തിക്കുന്നില്ല. ചിന്തിക്കുന്നവർക്കാണ് ദൃഷ്ടാന്തമെന്ന് quran പറയുന്നത് മനുഷ്യന്റെ ചിന്താമണ്ഡലങ്ങളെ തട്ടിയുണർത്താൻ വേണ്ടിയാണ്. നാം കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ വരെ ഒരുപാട് ആയാത്തുകൾ, ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇഫ്താറിന് നാം കഴിച്ച് തുപ്പിക്കളയുന്ന ഈത്തപ്പഴം, അതിന്റെ കുരു വലിയ ദൃഷ്ടാന്തങ്ങളുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുരുവിനെ പോലും എത്ര സൂക്ഷ്മമായിട്ടാണ്, സുന്ദരമായിട്ടാണ് പാകപ്പെടുത്തിയിരിക്കുന്നത്. ഈ മൂന്ന് വസ്തുക്കളെ സംബന്ധിച്ച് പരിശുദ്ധ quran ഇൽ അള്ളാഹു തആല എടുത്തു പറയുന്നുണ്ട്. ഖിത്മീർ, ഫതീൽ, അതുപോലെ നഖീർ. ഇങ്ങനെ മൂന്ന് അവസ്ഥകൾ. ഒരു സ്ഥലത്ത് അള്ളാഹു പറയുകയാണ്, വല്ലദീന തദ്ഊന മിൻ ദൂനിഹി മാ യംലികൂന മിൻ ഖിത്മീർ. നിങ്ങൾ അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ ഈത്തപ്പഴക്കുരുവിന്റെ മുകളിലെ പാടയെ പോലും മിൽക്കാക്കുന്നവരല്ല, ഉടമസ്ഥതയിലാക്കുന്നവരല്ല. കിത്മീർ എന്ന് പറഞ്ഞാൽ ഗിഷാഉൻ റഖീഖ്, നേർത്തതായ അതിന്റെ മുകളിലുള്ള പാടയാണ്. രണ്ടാമത്തെ അവസ്ഥ ഫത്തീലാണ്, അതായത് ഈത്തപ്പഴക്കുരുവിന്റെ ആ കീറലിന്റെ ഉള്ളിലുള്ള ഒരു നാരാണ്. അള്ളാഹു താല പറയുന്നു, വലാ യുദ്ലമൂന ഫതീല, ഒരൽപ്പം പോലും അവരോട് ദ്രോഹം ചെയ്യപ്പെടുകയില്ല, അക്രമം ചെയ്യപ്പെടുകയില്ല. മൂന്നാമത്തെ അവസ്ഥ നഖീർ. നഖീർ എന്ന് പറഞ്ഞാൽ വഹുവ നുക്തത്തുൻ സഗീറ തജിദുഹ അലാ ളുഹരിൻ നവാത്ത്, ഈത്തപ്പഴക്കുരുവിന്റെ മുകളിൽ കാണപ്പെടുന്ന ചെറിയ ഒരു കുത്താണ്. അള്ളാഹു പറയുന്നു, വലാ യുദ്ലമൂന നഖീറ, അവരോട് ഒരൽപ്പം പോലും അനീതി ചെയ്യപ്പെടുകയില്ല, അക്രമം ചെയ്യപ്പെടുകയില്ല. ആ കുരുവിനെ ആവരണം ചെയ്യുന്ന മൂന്ന് വസ്തുക്കളുണ്ട്. അതിന്റെ പാട, അതുപോലെ തന്നെ അതിലുള്ള നേർത്തതായ ഒരു കുത്ത്, അതുപോലെ തന്നെ നൂല് പോലെയുള്ള ഒരു നാരും. അതായത് ഈ സ്ഥലങ്ങളിലെല്ലാം അള്ളാഹു താല കിത്മീറെന്നും ഫത്തീലെന്നും നഖീറെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ചിരിക്കുന്നത് ഒരൽപ്പം പോലും എന്ന അർത്ഥത്തിലാണ്. ഒരു അണുകിട പോലും അവരോട് ദ്രോഹം ചെയ്യപ്പെടുകയില്ല, അവരോട് അക്രമം ചെയ്യപ്പെടുകയില്ല. നാം നിസാരമായി തുപ്പിക്കളയുന്ന ഒരു ഈത്തപ്പഴ കുരുവിന്റെ മുകളിൽ വരെ മൂന്ന് അത്ഭുതകരമായ വ്യത്യാസങ്ങൾ, മൂന്ന് അത്ഭുതകരമായ കവറിങ്ങുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല രൂപപ്പെടുത്തിയിരിക്കുന്നു. നാം ഒരിക്കലെങ്കിലും ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ആരാണ് ഇതിനെ ക്രമീകരിച്ചത്? അള്ളാഹ് is best creator. അള്ളാഹുവാണ് ഏറ്റവും നല്ല സൃഷ്ടികർത്താവ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുദ്റത്തിനെ മനസ്സിലാക്കാൻ, അവനെ സ്മരിക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.